അതുകൊണ്ട് തന്നെ കുഞ്ഞൻപിള്ള സാർ ഒരു ചരിത്രകാരനല്ല, ചരിത്രം, കേരളത്തിൻ്റെ ചരിത്രം നിർമ്മിച്ച് ചരിത്രമായ ചരിത്രകാരനാണ്. ഭാഗ്യവശാൽ മോർട്ടിമർ വീലർ എന്ന് പറയുന്ന ഒരു ലോകപ്രസിദ്ധ ചരിത്രകാരനെ കൂടി ആ സമയത്ത് അദ്ദേഹത്തിന് സുഹൃത്തായി ഗുരുവായി കിട്ടി. അദ്ദേഹത്തോടൊപ്പം കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. ഹാരപ്പയിലും മോഹൻജദാരോയിലും ഖനനങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തു. ഈ സഹവാസമാകാം ഇരുത്തം വന്ന പാണ്ഡിത്യമുള്ള പക്വതയുള്ള ഒരു ചരിത്രകാരനായി, ഒരു ചരിത്ര ഗവേഷകനായി കുഞ്ഞൻപിള്ള സാറിനെ മാറ്റിയത്. ഏതൊരു സാഹിത്യ പ്രവൃത്തിയെയും വെല്ലുവിളിക്കാൻ കഴിയുന്ന ചങ്കുറ്റം കുഞ്ഞൻപിള്ള സാറിനുണ്ടായിരുന്നു. ട്രാവൻകൂർ യൂണിവേഴ്സിറ്റിയിൽ ചരിത്രത്തെക്കുറിച്ച് ഒരു പ്രസംഗം എഴുതി വായിക്കാൻ മഹാകവി ഉള്ളൂരെത്തി. ഇതൊന്നുമല്ല ചരിത്രം എന്ന് ഉള്ളൂരിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഉള്ളൂരും കുഞ്ഞൻപിള്ള സാറുമായിട്ടുണ്ടായ ഈ ആശയ സംവാദം വലിയ കോലാഹലങ്ങൾക്ക് ഇടയാക്കി. കുഞ്ഞൻപിള്ള സാറിൻ്റെ ശിഷ്യന്മാർ കുഞ്ഞൻപിള്ള സാർ തയ്യാറാക്കി കൊടുത്ത ലെക്ചർ not ഉള്ളൂരിന് കൊടുത്തു. ഉള്ളൂർ അത് പല പത്രങ്ങൾക്കും കൊടുത്തു. മാത്രമല്ല, ഉള്ളൂർ കുഞ്ഞൻപിള്ള സാറിനോട് രഹസ്യമായി ചോദിച്ചു, തൻ്റെ ആ മുഴുവൻ ലെക്ചർ നോട്ടുകളും എനിക്ക് തരുമോ? കുഞ്ഞൻപിള്ള സാർ മറ്റൊന്നും ആഗ്രഹിക്കാതെ തൻ്റെ ലെക്ചർ നോട്ടുകളെല്ലാം ഉള്ളൂരിന് കൊടുത്തു. ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രം എന്ന് പറയുന്നൊരു പുസ്തകം ജനിക്കുന്നതിൻ്റെ പിന്നിലെ അതിൻ്റെ ത്രെഡ് കുഞ്ഞൻപിള്ള സാറിൻ്റെ ഈ ലെക്ചർ നോട്ടുകളാണ് എന്ന് നമ്മളെങ്കിലും മനസ്സിലാക്കണം. അതിനുശേഷം ആ ലൈബ്രറിയിൽ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൂർ എഴുതി തയ്യാറാക്കിയിരുന്ന പ്രസംഗങ്ങളുടെ കോപ്പി വയ്ക്കുമായിരുന്നു. അതെല്ലാം ഉള്ളൂർ തിരിച്ചെടുത്തു. മാത്രമല്ല, കുഞ്ഞൻപിള്ള സാറിനെ കാണുമ്പോൾ ഉള്ളൂർ പകുതി ആസനം പൊക്കി ഒന്ന് വിഷ് ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് മാറി. ഇതെല്ലാം വളരെ സാഗൂതം നിരീക്ഷിച്ച് ഉള്ളാൽ ചിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു നമ്മുടെ കുഞ്ഞൻപിള്ള സാർ. കുഞ്ഞൻപിള്ള സാറിന് മറ്റൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ പുസ്തകങ്ങളും ഈ നാട്ടിലെ നമ്മുടെ കേരളീയൻ്റെ ചില സങ്കല്പനങ്ങളുടെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കേരളം ചാതുർവർണ്ണയത്തിൻ്റെ പിടിയിൽ എന്നൊരു ലേഖനം അദ്ദേഹം എഴുതി. വളരെയേറെ കോലാഹലം ഈ ലേഖനം നാട്ടിലുണ്ടാക്കി. ഒരുപാട് പേർ കുഞ്ഞൻപിള്ള സാറിനെ വെല്ലുവിളിക്കാൻ വന്നു. അവരോടെല്ലാം കുഞ്ഞൻപിള്ള സാർ പറഞ്ഞു, എന്നോട് യുദ്ധത്തിന് കോപ്പുകൂട്ടി വരരുത്, നിങ്ങളെൻ്റെ ലേഖനം വായിച്ചിട്ടേ വരാകൂ, ഞാൻ പറയേണ്ട മറുപടിയെല്ലാം അതിലുണ്ട്. കാരണം അക്കാലമത്രയും ഇവിടെ ചരിത്രം നിർമ്മിച്ചിരുന്നത് ഐതിഹ്യങ്ങളും ഈ പരികൽപ്പനകളും ഒക്കെ ആയിരുന്നു എങ്കിൽ അതേ മെഷർമെൻറ്റുകൾ തന്നെയാണ് കുഞ്ഞൻപിള്ള സാർ ഉപയോഗിച്ചിരുന്നത്. ശിലാരേഖകളും താമ്രശാസനങ്ങളും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളും കെട്ടുകഥകളും ജ്യോതിഷവും എല്ലാം ഇദ്ദേഹം ഉപയോഗിച്ചു. ഇതിനെല്ലാം തന്നെ കൃത്യമായ കാലമുണ്ടാക്കുകയാണ് കുഞ്ഞൻപിള്ള സാർ ആദ്യം ചെയ്തത്. അതിന് ജ്യോതിഷപരമായ വിശകലനം വേണ്ടി വന്നു. ഭാഷയുടെയും ലിപിയുടെയും അനന്തമായ സാധ്യതകൾ ഉപയോഗിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ വിദേശ സഞ്ചാരികളുടെ കുറിപ്പുകൾ, സാഹിതീയമായ പരാമർശങ്ങൾ എല്ലാം ചേർത്ത് ആദ്യം ഈ രേഖകൾക്കെല്ലാം കാലം നിർണയിച്ചു. കാലം നിർണയിച്ചതിന് ശേഷം ചരിത്ര നിർമ്മിതി ആരംഭിച്ചു. അങ്ങനെയാണ് നമുക്ക് കേരളത്തിന് ഒരു ചരിത്രം കൃത്യമായി കാലാനുസൃതമായ ചരിത്രം കുഞ്ഞൻപിള്ള സാർ ഉണ്ടാക്കി തന്നത്. ചാതുർവർണ്ണ്യത്തിൻ്റെ പിടിയിൽ എന്ന ലേഖനം ഇറങ്ങിയപ്പോഴത്തേക്കിന് അതിൽ കൃത്യമായി അദ്ദേഹം ഡോക്യുമെൻ്റ് നിരത്തി പറയുന്നുണ്ട്, ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉണക്കമീനും പശുവിറച്ചിയും ഉപയോഗിച്ചിരുന്നു. ബ്രാഹ്മണർ മാംസവും മീനും ഉപയോഗിച്ചിരുന്നു. കുറവരിലും പുലയരിലും പറയരിലും പെട്ട സ്ത്രീകൾ ഉന്നത വിദ്യാഭ്യാസം നേടിയിരുന്നു. പക്ഷേ എന്താണ് സംഘകാല കൃതികൾ എന്ന് വായിച്ച് അനുഭവവേദ്യമാക്കാൻ മലയാളിക്ക് ഓണസദ്യ പോലെ കൃത്യമായി സംഘകാല കൃതികളെ വായിച്ചെടുക്കാൻ കേരളീയനെ പ്രാപ്തനാക്കിയത്, കേരളീയന് അവസരമുണ്ടായത് സംഘകാല കൃതികളെക്കുറിച്ച് ഇളംകുളം പറഞ്ഞപ്പോഴാണ്. അതിൽ ഒന്ന് രണ്ട്, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്, അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിലദ്ദേഹം അവതരിപ്പിച്ച ഒന്ന് രണ്ട് പുതിയ ഒന്ന് രണ്ട് വിവരണങ്ങൾ. അതായത് യുദ്ധക്കളത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. യുദ്ധക്കളത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യമോ? അതെ, യുദ്ധത്തിൽ മുറിവേറ്റ വീരന്മാരുടെ ശരീരം കാക്കയും കഴുകനും കൊത്തിപ്പറിക്കാതിരിക്കാൻ അവരുടെ പ്രാണപ്രേയസികൾ കൂടി യുദ്ധക്കളത്തിലെത്തുമായിരുന്നു. ഇതിൽ ചില പെണ്ണുങ്ങൾ പേപ്പെണ്ണുങ്ങളായി മാറും. പേപ്പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് സൈക്കിക്കാവും. സൈക്കിക്കായിട്ട് ഈ വീരന്മാരുടെ മുറിവിൽ കൈയമർത്തി ആ ചോരമാരി തലയിൽ പൊത്തി ആ ചോര പുരണ്ട മുടി അഴിച്ചു വിരുത്തിട്ട് ഇവർ അവിടെ നിന്ന് നൃത്തം ചവിട്ടിയിട്ടുണ്ട്. മറ്റൊരു വീരമാതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. തൊട്ട് അടുത്തുള്ള വീടുകളിലെല്ലാം യുദ്ധത്തിന് പോയ വീരന്മാർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നു. അവർക്കൊക്കെ കൃത്യമായ സ്വീകരണവും നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ മകൻ മാത്രം, യുദ്ധത്തിന് പോയ തൻ്റെ മകൻ മാത്രം വന്നില്ലല്ലോ. വീരമാതാവ് തൊട്ടടുത്ത വീരനോട് ചോദിച്ചു, എൻ്റെ മകൻ എന്തിയേ? അവൻ മുതുകിന് വെട്ടുകൊണ്ട് കാട് കയറി കാണും. മുതുകിന് വെട്ടുകൊണ്ട് കാട് കയറുകയോ? അന്ന് മുതുകിന് വെട്ടുകൊള്ളുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപമാനമാണ്. ഭയന്നോടുന്നവനാണ് മുതുകിന് വെട്ടുകൊള്ളുന്നത്. അപ്പോൾ മുതുകിന് വെട്ടുകൊണ്ട് തൻ്റെ മകൻ പോവുക എന്ന് പറയുന്നത് ആ വീരമാതാവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ തൻ്റെ ഭർത്താവ് യുദ്ധത്തിൽ മരിച്ചുപോയ തൻ്റെ ഭർത്താവിൻ്റെ ഉടവാളെടുത്ത് കയ്യിൽ വെച്ചിട്ട് പരസ്യമായി പറയുകയാണ്, എൻ്റെ മകൻ മുതുവിന് വെട്ടുകൊണ്ട് കാട് കയറിയെങ്കിൽ അവനെ മുലയൂട്ടി എൻ്റെ മുലകൾ ഞാൻ വെട്ടിമാറ്റും, അവനെ താലോലിച്ച് എൻ്റെ കൈകൾ ഞാൻ വെട്ടിയെരിയും എന്ന് പറഞ്ഞുകൊണ്ട് പടക്കളത്തിലേക്ക് ഓടുന്ന ആ അമ്മ പടക്കളത്തിൽ ഛിന്ന ഭിന്നമായി കിടക്കുന്ന തൻ്റെ മകൻ്റെ ശരീരം തല കിടക്കുന്നിടത്തുനിന്നും 2-3 അടി കൂടി മുന്നോട്ട് കബന്ധം കിടക്കുന്നത് കണ്ട് സന്തോഷപുളകിതയാകുന്നതായി വിവരിക്കുന്നുണ്ട്. അന്ന് യുദ്ധത്തിൽ മുതുകിനെങ്ങാനും ഒരു രാജാവിന് വെട്ടുകൊണ്ടാൽ ആ രാജാവ് വടക്കിരിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങിന് വിധേയനാകും. വടക്കിരിക്കുക എന്ന് പറഞ്ഞാൽ രാജാവും പരിവാരങ്ങളും കൂടി വടക്കോട്ട് നോക്കി ഉപവസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് അവർ ജലപാനം പോലും ഇല്ലാതെ ഉപവസിച്ച് മരിക്കും. ഈ രാജാവിനെ വെട്ടിയിടുമ്പോഴത്തേക്കിനെ വെട്ടുകൊള്ളുമ്പോൾ കുത്തുകൊള്ളുമ്പോൾ രാജാവ് തറ വീഴുമ്പോൾ അവിടെ കുരവക്കൂത്ത് നടത്താറുണ്ട് എതിർ സൈന്യം. കുരവയിട്ടുകൊണ്ട് അവർ ചുറ്റും നിന്ന് നൃത്തം ചവിട്ടും. എന്നിട്ട് ഈ രാജാവിൻ്റെ കിരീടമെടുത്ത് അടിച്ച് ഞണക്കി അത് മറ്റേ രാജാവിൻ്റെ കാൽത്തളയാക്കും. ഈ രാജാവിൻ്റെ പല്ല് അടിച്ചിളക്കിക്കൊണ്ടുപോയിട്ട് കോട്ടവാതിലിൽ തൂക്കിയിടും. ഏറ്റവും കൂടുതൽ ഇദ്ദേഹം വെല്ലുവിളി നേരിട്ടത്, ഏറ്റവും കൂടുതൽ പ്രക്ഷോഭമുണ്ടായത് ജന്മിത്തത്തെക്കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ വന്നപ്പോഴാണ്. ഇവിടെ ഈ ജാതി സമ്പ്രദായം ഉണ്ടായതിനെല്ലാം കാരണം ജന്മിത്തമാണെന്ന് അദ്ദേഹം എഴുതി വെച്ചു. അതായത് കേരളോൽപ്പത്തിയിൽ നിന്ന് പൂവും നീരും ചേർത്തിട്ട് ഇത് ഈ ഭൂമിയെല്ലാം കൂടി ബ്രാഹ്മണർക്ക് കൊടുക്കുന്നു, ബ്രാഹ്മണർ ഈ ഭൂമി മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അതായത് ബ്രാഹ്മണരുടെ ദാനമാണ് കേരളം എന്ന് ആയിരുന്നു കഥകൾ. രാജവർണ്ണനകളും അന്തപുര വർണ്ണനകളും നിറഞ്ഞ ആ കാലഘട്ടത്തിലെ ചരിത്രം ബ്രാഹ്മണർ ആധിപത്യം പുലർത്തുന്ന ചരിത്രമായിരുന്നു. അവിടെയാണ് 7-ാം നൂറ്റാണ്ട് മുതൽ 11-ാം നൂറ്റാണ്ട് വരെയുള്ള ശിലാശാസനങ്ങൾ, ക്ഷേത്രങ്ങളിലെ ശിലാശാസനങ്ങൾ എടുത്ത് പഠിച്ച് അത് ഡോക്യുമെൻ്റാക്കി കുഞ്ഞൻപിള്ള സാർ എഴുതി വെച്ചു. ദാ നോക്കൂ, ഈ ശാസനങ്ങളിലുണ്ട് ഈ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതാര്, ഈ ക്ഷേത്രങ്ങൾക്ക് ഭൂമി കൊടുത്തതാര് എന്ന് ഈ ശാസനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ബ്രാഹ്മണൻ്റെയെങ്കിലും പേരുണ്ടോ? ഇല്ല. അക്കാലത്ത് ബ്രാഹ്മണർക്ക് ഭൂമി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ബ്രാഹ്മണർ, ക്ഷേത്രജീവികളായ ബ്രാഹ്മണർ ഈ ക്ഷേത്രങ്ങളുടെ മേധാവിത്വത്തിലേക്ക് വരികയും ഊരാള സംഘമായി മാറുകയും ചെയ്തു. ഈ ഊരാള സംഘത്തെയും നാട്ടുകൂട്ടങ്ങളെയും കായികമായി തകർത്തത് മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. രാമേശ്വരം ശിലാലേഖ പലരും വായിച്ചിട്ടുണ്ടാവാം. അതുപോലും രാജാവിനെ കൊണ്ട് മാപ്പ് പറയിക്കുന്നതാണ് അതിൻ്റെ ഉള്ളടക്കം പോലും. അപ്പോൾ ഈ രീതിയിലേക്ക് ബ്രാഹ്മണർ വളർന്നു. മാർത്താണ്ഡവർമ്മ കായികമായി ഈ ബ്രാഹ്മണ മേധാവിത്വത്തെ അല്ലെങ്കിൽ ഈ ഊരാളിക്കൂട്ടത്തെ അടിച്ചമർത്തിയെങ്കിൽ അവർ ഉണ്ടാക്കി വെച്ച സാമൂഹിക വ്യവസ്ഥിതി അടിച്ചമർത്താൻ കാലം കരുതലോടെ കൊണ്ടുവന്ന ഒരു സാംബവ കുലജാതനായ അയ്യാ ഗുരുക്കൾ വേണ്ടി വന്നു. അയ്യാസ്വാമി തൊടുത്തുവിട്ട ജ്വൽപ്പനങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് പിന്നീട് കേരളം കണ്ടത്. അയ്യാസ്വാമികളുടെ ശിഷ്യന്മാരായിരുന്നു ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും ഒക്കെ. 1973 മാർച്ച് 2-ാം തീയതി തൻ്റെ പതിവ് ചിന്തകളിലേക്ക്, പ്രവൃത്തികളിലേക്ക് കുഞ്ഞൻപിള്ള സാർ മുഴുകുകയാണ്. ഇന്നത്തെ ആയുർവേദ കോളേജിൽ നിന്ന് നോക്കിയാൽ, കിഴക്കോട്ട് നോക്കിയാൽ കാണാവുന്ന ജംഗ്ഷനിൽ എപ്പോഴും തുറന്നിട്ട വാതിലുള്ള ആ മുറിയിലിരുന്ന് അദ്ദേഹം എഴുതുകയാണ്. രാമചരിതത്തിന് 164 ശ്ലോകങ്ങളുണ്ട്. അതിൽ 146-ാമത്തെ ശ്ലോകവും അദ്ദേഹം എഴുതി തീർന്നു. പ്രൂഫ് ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന അനുഭവപ്പെടുന്നത്. തൻ്റെ കണ്ണാടി ആ എഴുതിക്കൊണ്ടിരുന്ന ആ മേശപ്പുറത്ത് ഊരി വച്ചിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന നമ്മുടെ കുഞ്ഞൻപിള്ള സാറിന് തിരിച്ച് ആ പഠനമുറിയിലേക്ക്, ആ വായനാ മുറിയിലേക്ക് കടന്നു വരാൻ അനുവദിച്ചില്ല വിധി. അത് ഉണ്ടാക്കിയ നഷ്ടം ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കുഞ്ഞൻപിള്ള സാറിനെ അനുസ്മരിക്കാനും അതും നമ്മുടെ കേശവൻ വെളുത്താട്ട് സാറിൻ്റെയും ഗോപാലകൃഷ്ണൻ സാറിൻ്റെയും അങ്ങനെയുള്ള ഇന്ന് ചരിത്രരംഗത്ത് തിളങ്ങി നിൽക്കുന്ന പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നമുക്ക് ഈ കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കാനും കഴിഞ്ഞത് നമുക്ക് ഓരോരുത്തർക്കും ഈ വേദിയിൽ വീണ്ടും ഞാൻ ഒന്നും കൂടി ഓർപ്പെടുത്തുന്നു, ഒരു ചരിത്രകാരനായി, ഒരു ചരിത്രാധ്യാപകനായി വായിക്കപ്പെടേണ്ട ആൾ മാത്രമല്ല കുഞ്ഞൻപിള്ള സാർ. കേരളത്തെ ഇന്നത്തെ കേരളമാക്കിയ നവോത്ഥാന നായകന്മാരിൽ അഗ്രഗണ്യനായി പരിഗണിക്കേണ്ട വ്യക്തിത്വമാണ്.